ചരിത്ര പ്രസിദ്ധമായ നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം ആരംഭിച്ചു. ഇതോടനുബന്ധിച്ച് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടന്നു.
ചരിത്രപ്രസിദ്ധമായ നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം ആരംഭിച്ചു. രാവിലെ 5-ന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടന്നു. ക്ഷേത്രതന്ത്രി CPS Parameswaran Bhattathiri മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് ഗണപതി ഹോമ പ്രസാദം രാവിലെ 9 മുതൽ 11 വരെ ക്ഷേത്രത്തിലെ 17 കൗണ്ടറുകളിലായി വിതരണം ചെയ്തു. ഹരിനാമ കീർത്തനം, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, 7-ന് ഭദ്രദീപ പ്രതിഷ്ഠ, ഭാഗവത പാരായണം, പ്രഭാഷണം, പ്രസാദമൂട്ട്, സമൂഹ പ്രാർത്ഥന, ദീപാരാധന എന്നിവ നടന്നു. യജ്ഞാചാര്യൻ വെങ്കടപുരം ഹരികുമാർ, യജ്ഞഹോതാവ് രഞ്ജിത്ത് നമ്പൂതിരി, യജ്ഞ പൗരാണികർ ഏഴംകുളം സുരേഷ്, നാരങ്ങാനം ഗോപൻ, ചക്കുളം വിഷ്ണു, പെരുങ്കുളം ജയചന്ദ്രൻ, നൂറനാട് രാജൻ എന്നിവർ ഭാഗവത സപ്താഹയജ്ഞത്തിന് നേതൃത്വം നൽകി വരുന്നു. ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് രാധാകൃഷ്ണൻ രാധാലയം, സെക്രട്ടറി K Ramesh, ഖജാൻജി KR Sasidharan Pillai, vice president Rajin S Unnithan, joint secretary P Pramod, ക്ഷേത്രാചാര committee convener Mohanan Nallaveettil, കരക്കമ്മിറ്റി ഭാരവാഹികൾ, എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ, കരനാഥന്മാർ, media and publicity convener B Unnikrishnan എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി വരുന്നു.